രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ അഭൂതപൂർവമായ ഒരു സംഭവമായിരുന്നു. രാജ്യത്തിൻ്റെ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഇലക്ഷൻ കമ്മീഷനെ സമ്പൂർണ്ണമായും സംശയത്തിൽ നിർത്തും വിധം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ നേതാവ് എന്ന തരത്തിൽ രാഹുൽ ഗാന്ധി വളരെ വളരെ ഗൗരവതരമായ ഒട്ടേറെ വസ്തുതകൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട രാജ്യത്തിൻ്റെ നിലവിലുള്ള ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ ചരിത്രത്തിലില്ലാത്ത വിധം കേന്ദ്ര സർക്കാരിന് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ള സംശയങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സജീവമായി കഴിഞ്ഞിരിക്കുമ്പോഴാണ് ഏറ്റവും പുതിയ ചില വസ്തുതകൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് കർണാടക മുതൽ രാജ്യത്തിൻ്റെ ഒട്ടുമിക്ക പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്ന ഇടങ്ങളിലും യഥാർത്ഥ ജനവിധിയെ അട്ടിമറിക്കും വിധമുള്ള ചില ഇടപെടലുകൾ ഇലക്ഷൻ കമ്മീഷൻ നടത്തി എന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ഈ വിശദീകരണം അദ്ദേഹം നടത്തുന്നതിന് മുമ്പ് തന്നെ വോട്ട് ഫോർ ഡെമോക്രസി എന്ന രാജ്യത്തിൻ്റെ രാഷ്ട്രീയ പൊതുമണ്ഡലങ്ങളിൽ ശ്രദ്ധേയരായ ഒരു സംഘം ആളുകൾ രാജ്യത്ത് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷൻ നടത്തിയ അട്ടിമറികളെ പറ്റിയുള്ള ഗൗരവതരമായ ഒരു പഠനം നടത്തിയിരുന്നു. ആ പഠനത്തിൽ പറഞ്ഞ വസ്തുതകൾക്ക് കുറച്ചുകൂടി കരുത്തു പകരുന്നതായി ശ്രീ രാഹുൽ ഗാന്ധിയുടെ അവതരണവും വസ്തുതകളും. വോട്ട് ഫോർ ഡെമോക്രസി രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ ഏകദേശം എഴുപത്തഞ്ച് മുതൽ എൺപത് മണ്ഡലങ്ങളിൽ എൻ ഡി എക്ക് അനുകൂലമായി വിധി ഉണ്ടാകും വിധം അസ്വാഭാവികമായ ചില ഇടപെടലുകൾ ഇലക്ഷൻ കമ്മീഷനിൽ നിന്നുണ്ടായി എന്ന് അവർ പറയുന്നത് അവർ ഗൗരവതരമായി നടത്തിയ നിരവധി അന്വേഷണങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു. സാധാരണ തെരഞ്ഞെടുപ്പ് കഴിയുന്ന ദിവസം അന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ പോൾ ചെയ്ത turn out figure, extrapolated figure എന്ന അർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിൽ അന്ന് നടത്തിയ മുഴുവൻ വോട്ടർമാരുടെയും ശതമാനക്കണക്ക് പ്രഖ്യാപിക്കാറുണ്ട്. അതിനുശേഷം മണിക്കൂറുകൾക്കകം ഫൈനൽ പോളിംഗ് പേഴ്സൻറ്റേജും പ്രഖ്യാപിക്കും. നമ്മുടെ രാജ്യത്ത് ചെറുതും വലുതുമായ, എന്ന് വെച്ചാൽ പാർലമെൻറ്റ്, നിയമസഭാ ഇടങ്ങളിലൊക്കെ കുറഞ്ഞത് നാനൂറോളം തെരഞ്ഞെടുപ്പുകൾ നടന്നിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. അന്നൊക്കെ തന്നെ ഈ പറയുന്ന എക്സ്ട്രാപൊളേറ്റഡ് ഫിഗറും ഫൈനൽ ഫിഗറും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ പ്രഖ്യാപിക്കുന്ന കണക്കുകളും അഞ്ച് മണിക്ക് ശേഷം നീണ്ട ക്യൂകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ സംഭവിക്കാവുന്ന ചെറിയ മാറ്റങ്ങളും കൂടി ഉൾപ്പെടുത്തി പറയുമ്പോൾ ഇവ തമ്മിലുള്ള വ്യത്യാസം ഒരു ശതമാനത്തിനപ്പുറം കടക്കുന്നില്ല എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിക്കാമെന്നിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുന്നത്, തെരഞ്ഞെടുപ്പ് നടന്ന അതേ ദിവസം ഏറ്റവും അവസാനം വന്ന രണ്ട് കണക്കുകൾ തമ്മിൽ മൊത്തം വോട്ടിംഗ് ശതമാനത്തിൽ മൂന്ന് ദശാംശം രണ്ട് ശതമാനം മുതൽ ആറ് ദശാംശം മൂന്ന് രണ്ട് ശതമാനത്തിൻ്റെ വർധനവുണ്ടായിട്ടുണ്ട് എന്നാണ്. ഈ വോട്ട് ഫോർ ഡെമോക്രസി ഇലക്ഷൻ കമ്മീഷൻ്റെ തന്നെ രേഖകൾ വെച്ച് പഠിച്ചു പറഞ്ഞത് ഏകദേശം അഞ്ച് കോടിയോളം വോട്ടർമാർ അധികമായി ഏറ്റവും അവസാനം വന്ന കണക്കുകളിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്ന്. കൃത്യമായി പറഞ്ഞാൽ നാല് കോടി അറുപത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്താറായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് അധിക വോട്ടർമാർ ഏതാനും നിമിഷങ്ങൾക്കകം ഇലക്ഷൻ കമ്മീഷൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്ന ശതമാനക്കണക്കിൽ വർധനവാക്കി വന്നു എന്ന് പറയുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകപക്ഷീയമായ ഒരു മുന്നേറ്റമായിരുന്നില്ല എൻ ഡി എ മുന്നണിക്കുണ്ടായത്. ഭൂരിപക്ഷത്തിന് വേണ്ട സീറ്റിനേക്കാൾ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകൾ ഭൂരിപക്ഷത്തിന് വേണമെങ്കിൽ അവർക്ക് ലഭിച്ചത് കേവലം ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമാണ്. അതിന് ഏകദേശം തൊട്ടടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിൽ അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞു. ചുരുക്കത്തിൽ രാജ്യത്ത് ഏകപക്ഷീയമായ മുന്നേറ്റം ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ബി ജെ പി നേതൃത്വം നൽകുന്ന മുന്നണിയും ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള വ്യത്യാസം കേവലം എട്ട് സീറ്റാണെന്നിരിക്കെ ഇവരുടെ പഠനം പറയുന്നത് എഴുപത്തൊമ്പത് സീറ്റുകളിൽ പതിനഞ്ച് സംസ്ഥാനങ്ങളിലായി എഴുപത്തൊമ്പത് സീറ്റുകളിൽ അത്ഭുതകരമായ തരത്തിൽ നമ്മൾ മുമ്പ് പറഞ്ഞ ടേൺ ഔട്ട് ഫിഗറും ഫൈനൽ ഫിഗറും തമ്മിലുള്ള വ്യത്യാസം എഴുപത്തി ഒൻപത് സീറ്റുകളുടെ ഫലത്തിൽ അട്ടിമറി ഉണ്ടാക്കിയെന്നാണ്. ഇത് പറയുമ്പോൾ അതിലേറ്റവും വലിയ മാറ്റം കാണാൻ കഴിഞ്ഞ ആന്ധ്രാപ്രദേശും ഒഡീഷയും എടുത്ത് പരിശോധിച്ചാൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് പോലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത മുന്നേറ്റം അവർക്കുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുകൂടി ഈ അവസരത്തിൽ നമ്മൾ ഓർക്കണം. ആന്ധ്രാപ്രദേശിൽ ഈ വിഷയത്തിലുണ്ടായ വോട്ടിങ്ങിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഫൈനൽ ടാലിയും അതിനു മുമ്പ് വന്ന ടേൺ ഔട്ട് ടാലിയും തമ്മിലുള്ള വ്യത്യാസം പന്ത്രണ്ട് ദശാംശം അഞ്ച് നാല് ശതമാനമാണ്. ഏകദേശം പന്ത്രണ്ടര ശതമാനം വോട്ടുകൾ അവസാന നിമിഷങ്ങളിൽ അധികമായി നടന്നു എന്ന തരത്തിൽ ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യുന്നു. ഒഡീഷയിലോ അത് പന്ത്രണ്ട് ദശാംശം നാല് എട്ട് ശതമാനവും.
നമുക്കറിയാവുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഏഴ് ഫേസുകൾ ഉണ്ടായിരുന്നു. ഒന്നാമത്തെ ഫേസിൽ ഈ പറയുന്ന ഫൈനൽ ഫിഗറിലുള്ള വ്യത്യാസം മൂന്ന് ദശാംശം രണ്ട് ഏഴ് ശതമാനവും രണ്ടാമത്തെ ഫേസിൽ അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ശതമാനവും മൂന്നാമത്തെ ഫേസിൽ നാല് ദശാംശം രണ്ട് മൂന്ന് ശതമാനവും നാലാമത്തെ ഫേസിൽ ആറ് ദശാംശം മൂന്ന് രണ്ടും അഞ്ചിൽ നാല് പോയിൻറ്റ് ഏഴ് മൂന്നും ആറിൽ നാല് പോയിൻറ്റ് മൂന്ന് ഒന്നും ഏഴാമത്തെ ഫേസിൽ നാല് പോയിൻറ്റ് നാല് മൂന്ന് ശതമാനവും വർധനവുണ്ടായി എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റിൽ നിന്ന് തന്നെ വോട്ട് ഫോർ ഡെമോക്രസിക്ക് ബോധ്യപ്പെട്ടത്. ഇത് ഓരോ സംസ്ഥാനത്തും ഉണ്ടാക്കിയ ഫലത്തിലുള്ള വ്യത്യാസത്തെപ്പറ്റിയും അവർ കൃത്യമായ കണക്കുകൾ വെച്ച് പറയുന്നു. അവർ പറയുന്നത് ഒഡീഷയിൽ ഒഡീഷയിലാകെ നമുക്കറിയാവുന്ന പോലെ ഇരുപത്തൊന്ന് ലോകസഭാ സീറ്റുകളിൽ പതിനെട്ട് സീറ്റുകളിലാണ് ഈ വർധന ഉണ്ടായത്. ആ പതിനെട്ട് സീറ്റുകളിലെയും ഗുണഭോക്താക്കളാകുവാൻ എൻ ഡി എ മുന്നണിക്ക് ഇല്ലെങ്കിൽ ബി ജെ പി കഴിഞ്ഞുവെന്ന് ഒഡീഷയുടെ ഫലം വ്യക്തമാക്കുന്നുണ്ട്. ഒഡീഷയിൽ ഇത്തരത്തിൽ നാൽപ്പത്തിരണ്ട് ലക്ഷത്തിലധികം വോട്ടുകളാണ് ഫൈനൽ വോട്ടിംഗ് പെർസെൻറ്റേജിലേക്ക് അധികമായി എത്തിയത് എന്ന് കണക്കുകൾ പറയുന്നു. മഹാരാഷ്ട്രയിൽ ആ കണക്കുകൾ പറയുന്നത്, മഹാരാഷ്ട്രയിൽ ശതമാനത്തിൽ പറഞ്ഞാൽ എട്ട് പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ വർധനവുണ്ടാകുമ്പോൾ അവിടെ പതിനൊന്ന് മണ്ഡലങ്ങളിൽ ഇത്തരത്തിൽ അധികം വോട്ട് ലഭിക്കുമ്പോൾ ഓരോ മണ്ഡലത്തിലും ശരാശരി ഒന്ന് ദശാംശം ഏഴ് രണ്ട് ലക്ഷം അധികം വോട്ടുകൾ ലഭിച്ചു. അതുവഴിയാണ് പതിനൊന്ന് സീറ്റുകളിൽ വിജയം ഉറപ്പിക്കുവാൻ എൻ ഡി എ മുന്നണിക്ക് കഴിഞ്ഞത്. പശ്ചിമ ബംഗാളിൽ പത്ത് സീറ്റിൽ, നേരത്തെ പറഞ്ഞ ആന്ധ്രാപ്രദേശിൽ ഏഴ് സീറ്റുകൾ, കർണാടകയിലെ നാല് സീറ്റുകൾ ഇപ്പോൾ ഗൗരവതരമായി ചർച്ചയ്ക്ക് വിധേയമാക്കുന്നു, അതിലെ ഒരു സീറ്റ്, ഛത്തീസ്ഗഡിലും രാജസ്ഥാനിലും അഞ്ച് സീറ്റുകൾ, കേരളം, ഗുജറാത്ത്, അരുണാചൽ പ്രദേശ് ഇവിടങ്ങളിൽ ഓരോ സീറ്റിൽ, മധ്യപ്രദേശ്, ഹരിയാന, ബീഹാർ തുടങ്ങിയ ഇടങ്ങളിൽ മൂന്ന് സീറ്റുകളിൽ, അങ്ങനെ രാജ്യത്തെ പതിനഞ്ച് സംസ്ഥാനങ്ങളിലായി എഴുപത്തൊമ്പത് പാർലമെൻറ്റ് സീറ്റുകൾ അധികം എൻ ഡി എ മുന്നണിക്ക് ലഭിക്കും വിധം തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ വലിയ അട്ടിമറികൾ നടത്തുന്നു നടത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി മഹാരാഷ്ട്രയിലും ഹരിയാനയിലും പുതുതായി വോട്ടർമാരായി ചേർത്ത ആളുകളുടെ ദുരൂഹതകൾ കർണാടകത്തിൽ ശ്രീ രാഹുൽ ഗാന്ധി വ്യക്തമാക്കി അവതരിപ്പിച്ച ഒരു പ്രത്യേക മണ്ഡലത്തിൽ, നഗരവുമായി ബന്ധപ്പെട്ടുള്ള ഒരു മണ്ഡലത്തിൽ തന്നെ കടന്നുകൂടിയ രേഖകളില്ലാത്ത അല്ലെങ്കിൽ കൃത്രിമമായ രേഖകൾ ഉണ്ടാക്കിയ വോട്ടർമാരുടെ പട്ടിക പരിശോധിക്കുമ്പോൾ നിലവിലുള്ള നമ്മുടെ കേന്ദ്ര സർക്കാർ, ശ്രീ നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന സർക്കാരിൻ്റെ നിലനിൽപ്പിനെ തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇലക്ഷൻ കമ്മീഷൻ്റെ സഹകരണത്തോടെ നടത്തിയ അട്ടിമറിയുടെ കാര്യങ്ങൾ ബോധ്യപ്പെടും. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുപ്പുകൾ പരമാവധി സുതാര്യമായി നടക്കണമെന്ന് വലിയ ആഗ്രഹം പ്രകടിപ്പിക്കുന്നവരാണ് ഇന്ത്യയിലെ ജനങ്ങൾ. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുമ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ പൊതുസമൂഹം ഉന്നയിച്ചിരുന്നു. നമുക്കറിയാവുന്ന പോലെ രാജ്യത്ത് തന്നെ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയത് കേരളത്തിൽ പറവൂരിലാണ്. ആ തെരഞ്ഞെടുപ്പ് വിജയം, അന്ന് ആ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് സി പി ഐയുടെ പ്രതിനിധിയായി വിജയിച്ച അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് സാധുത തന്നെ പിന്നീട് നമ്മുടെ പരമോന്നത കോടതി റദ്ദാക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു വന്നത്, തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഉപയോഗിക്കുന്നതിലെ ചില അപാകതകൾ അപാകതകൾ കണ്ടുകൊണ്ടാണ് പല വികസിത മുതലാളിത്ത രാജ്യങ്ങളിലും ഈ സംവിധാനത്തെ മാറ്റി നിർത്തിയിരിക്കുന്നത്. അമേരിക്ക പോലെയുള്ള സാങ്കേതിക മികവിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയെന്ന് ലോകം അംഗീകരിക്കുന്ന അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ് ഇപ്പോഴും ബാലറ്റ് പേപ്പറിലൂടെ നടപ്പാക്കുമ്പോൾ രാജ്യത്ത് ഇലക്ഷൻ കമ്മീഷൻ്റെ പക്ഷപാതപരമായ സമീപനങ്ങളിൽ ജനങ്ങളുടെ ഉത്കണ്ഠ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ സംവിധാനത്തിൽ തന്നെ പല സംശയങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമല്ല അതിനു മുമ്പ് ഇതും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ നമ്മുടെ മുന്നിലെ ശ്രദ്ധയിലേക്ക് വരുന്നത്. നമുക്ക് അറിയാവുന്നതുപോലെ തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ പെർഫോമൻസ്, അതിൻ്റെ പ്രവർത്തനത്തെ തട്ടിച്ചു നോക്കുവാനുള്ള ഒരു സംവിധാനമാണ് V V PAT. V V PAT slips ഒരു അസംബ്ലി മണ്ഡലത്തിൽ അഞ്ച് ഇ വി എമ്മുമായി, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുമായിട്ടാണ് തട്ടിച്ചു നോക്കാറുള്ളത്. അത് തമ്മിൽ പൊരുത്തപ്പെടുന്നുണ്ട് എങ്കിൽ അതിനെ വിശ്വാസത്തിലെടുക്കാമെന്നുള്ളൊരു പൊതുധാരണയിലാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഏറ്റവും ക്രൂരമായ ഒരു യാഥാർത്ഥ്യം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ചില മണ്ഡലങ്ങളിൽ, അതിൻ്റെ എണ്ണം കൃത്യമായി ഞങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ പോലും തമിഴ്നാട്ടിലെ കാഞ്ചീപുരം, ധർമ്മപുരി, ഉത്തർപ്രദേശിലെ ചില മണ്ഡലങ്ങൾ, ബീഹാർ, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ മണ്ഡലങ്ങളിൽ ഇ വി എം വോട്ടിംഗ് മെഷീനിൽ എത്തിയ വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകൾ ഇ വി എം മെഷീൻ എണ്ണി തിട്ടപ്പെടുത്തിയപ്പോൾ ഉണ്ടായി എന്ന സംഭവം ഈ നാട്ടിൽ നടന്നതാണ്. ത്രിപുരയിലും മറ്റൊരു മണ്ഡലത്തിലും സംഭവിച്ചത് ഇ വി എം വോട്ടിംഗ് മെഷീനിൽ ആളുകൾ ആകെ ചെയ്ത വോട്ടിനേക്കാൾ കുറവ് വോട്ടുകളാണ് ഇ വി എം മെഷീൻ എണ്ണി തിട്ടപ്പെടുത്തിയപ്പോൾ കൗണ്ടിങ് മെഷീനിൽ നിന്ന് ലഭിച്ചത്, ഇ വി എം മെഷീനിൽ നിന്ന് ലഭിച്ചതെന്ന് മനസ്സിലാക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പോലും ഇ വി എം മെഷീൻ ഉപയോഗിക്കുന്ന കാര്യത്തിലും മറ്റും ഒട്ടേറെ ദുരൂഹതകൾ ശക്തമായി ഇവിടെ തുടരുന്നു. അതുകൊണ്ടാണ് രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ എക്കാലത്തും അനാരോഗ്യകരമായി കൈകാര്യം ശ്രമിച്ച ചരിത്രമുള്ള ബി ജെ പിയും അതിൻ്റെ മുന്നൊരുക്കമായിരുന്ന അതിൻ്റെ മുൻ രൂപമായിരുന്ന ജനസംഘവുമൊക്കെ തെരഞ്ഞെടുപ്പുകളിൽ ഏതുതരം അട്ടിമറികൾ നടത്തുവാനും മടിച്ചു നിൽക്കാതെ ഇ വി എം മെഷീൻ ഉപയോഗിച്ചുകൊണ്ടാണെങ്കിൽ അങ്ങനെ ഇലക്ഷൻ കമ്മീഷനിലേക്ക് ആളുകളെ തിരഞ്ഞെടുക്കുന്ന രീതികളെ തന്നെ നമുക്കറിയാവുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അട്ടിമറിക്കുകയും ഉദ്യോഗസ്ഥന്മാരായി ഇരിക്കുന്ന ആളുകളെ സർവീസിലിരിക്കുമ്പം തന്നെ അവർക്ക് രാജിവെക്കാനുള്ള അവസരം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ തങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ രാജീവ് കുമാറിനെ പോലെയുള്ളവരെ ഇലക്ഷൻ കമ്മീഷണർമാരായി നിയമിക്കുകയും ചെയ്യുന്ന സമീപനം ഒരു വശം നടത്തുമ്പോൾ, തെരഞ്ഞെടുപ്പുകളിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് ജനാധിപത്യ സങ്കല്പങ്ങളെ മൊത്തത്തിൽ കടന്നാക്രമിക്കുവാൻ രാജ്യത്തിൻ്റെ ഉന്നത പദവിയിലിരിക്കുന്ന പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കുമൊക്കെ അവസരം കൊടുക്കും വിധമായിരുന്നു തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ഇലക്ഷൻ കമ്മീഷൻ ഏകപക്ഷീയമായി ബി ജെ പിക്ക് അനുകൂലമായ നിലപാടുകൾ എടുത്തത് നമുക്കറിയാം. തെരഞ്ഞെടുപ്പ് വേദികളിൽ പച്ചയായി മതവിഭാഗീയത പറയുകയും ഇന്ത്യയിലെ മുസ്ലിം വിഭാഗത്തിന് അധികാരത്തിൽ അവസരം കൊടുത്താൽ നിങ്ങളുടെ അമ്മമാരുടെ സഹോദരിമാരുടെ താലിമാല ഉൾപ്പെടെ അവർ കൊണ്ടുപോകുമെന്ന് ഏകപക്ഷീയമായി പ്രഖ്യാപിക്കുമ്പോൾ അയോധ്യയിൽ പണിതീർത്ത രാമക്ഷേത്രത്തിന് നിങ്ങൾ ലോക്ക് ചെയ്യുവാൻ തെരഞ്ഞെടുപ്പിൽ അവസരം കൊടുക്കണമോ എന്ന തരത്തിൽ രാജ്യത്തിൻ്റെ എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തുന്ന മതമൗലിക രാഷ്ട്രീയ പ്രചരണം നടത്തുന്ന സാഹചര്യങ്ങളിൽ ഇലക്ഷൻ കമ്മീഷൻ നിശബ്ദമായി അതിനെ വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്ത ചരിത്രം നമ്മുടെ മുന്നിലുള്ളപ്പോഴാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ മുൻ ചരിത്രം ഇങ്ങനെ ആയിരുന്നില്ല എന്ന് മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം നടന്നതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുവാൻ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയും ഇന്നത്തെ പ്രധാനമന്ത്രിയുമായ ശ്രീ നരേന്ദ്രമോദി അന്നത്തെ ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം നമുക്കിപ്പോൾ ബോധ്യപ്പെടും. വർഗീയ കലാപം കൊണ്ട് ഗുജറാത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജില്ലകളിലെ ജനങ്ങൾ ദുരിതമനുഭവിക്കുമ്പോൾ ആ കലാപത്തെ മുൻനിർത്തി ഹൈന്ദവ മതമൗലിക ഭീകര രാഷ്ട്രീയത്തെ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച് വിജയം നേടുക എന്ന ദുഷ്ടലാക്കിന് അവസരമൊരുക്കാൻ വേണ്ടി നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻകൂട്ടി നടത്തണം എന്ന് ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയും അവരുടെ ക്യാബിനറ്റും ആവശ്യപ്പെടുമ്പോൾ അതിന് തയ്യാറല്ല എന്ന് പറയുവാൻ ലിങ്ദോയെ പോലെയുള്ള ഇലക്ഷൻ കമ്മീഷൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ അന്നുണ്ടായിരുന്നുവെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെ ഇന്ത്യൻ ജനങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുവാൻ കഴിയുമാറ് മലയാളിയായ ശേഷനെ പോലെയുള്ള ആളുകളുടെ ഗൗരവതരമായ ഇടപെടലുകൾ അവസരമുണ്ടാക്കിയെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ എന്ന സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട സംവിധാനത്തെ അടിമുടി പൊളിച്ചു മാറ്റി ബി ജെ പിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന, തെരഞ്ഞെടുപ്പുകളിൽ വിവിധ തരത്തിലുള്ള അട്ടിമറികൾ സാധ്യമാക്കും വിധമുള്ള അവസരങ്ങൾ ഒരുക്കുന്ന ബീഹാറിലെ കാര്യമെടുത്താൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ലക്ഷക്കണക്കിന് ആളുകളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കാൻ ഗൂഢമായ പരിശ്രമങ്ങൾ നടത്തുന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട അനുഭവങ്ങൾ, അവരുടെ ഇടപെടലുകൾ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ഉത്തരവാദിത്വത്തോടെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ ഈ അഭിപ്രായം കേവലം ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ, പ്രതിപക്ഷ നേതാവിൻ്റെ ഇടപെടലിനപ്പുറം അതിനും അപ്പുറമുള്ള ചില യാഥാർത്ഥ്യങ്ങൾ ഇതിന് പിന്നിലുണ്ട് എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിന് ശേഷം ആ വർഷത്തെ ജൂൺ മാസത്തിൽ തന്നെ ഇന്ത്യയിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ടുകളെ മുന്നിൽ വെച്ചുകൊണ്ട് വോട്ട് ഫോർ ഡെമോക്രസി അന്വേഷണം നടത്തുകയും അതിൻ്റെ രേഖകൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയും അത് ദേശീയമായി ചർച്ചകൾക്ക് വിധേയമാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആ വിഷയത്തെ കൂടുതൽ സജീവമാക്കുവാൻ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന തരത്തിൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ സർക്കാർ യഥാർത്ഥത്തിൽ ജനവികാരത്തിന് അനുകൂലമായി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നവരല്ല എന്ന സംശയമുണ്ടാക്കും വിധം വസ്തുതകൾ പുറത്തു വരുമ്പോൾ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെട്ട, അവിശ്വാസത്തിലൂടെ മാത്രം മുന്നോട്ട് പോകുന്ന കേന്ദ്ര സർക്കാരിന് അവരുടെ ഭരണം അവസാനിപ്പിക്കുവാൻ, ആ ക്യാബിനറ്റിനെ രാജിവെപ്പിക്കുവാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ ഭരണഘടന സംരക്ഷിക്കുന്ന ഇന്ത്യയിലെ ജുഡീഷ്യറി ഉൾപ്പെടുന്ന മേഖലകൾ ഏറ്റെടുക്കണമെന്നും അതിന് മടിച്ചു നിന്നാൽ ഇന്ത്യൻ ജനസമൂഹത്തിൻ്റെ വലിയ രാഷ്ട്രീയ മുന്നേറ്റത്തിന് മുന്നിൽ ഈ സർക്കാരിന് രാജിവെക്കേണ്ടി വരും എന്നുമാണ് ഈ അവസരത്തിൽ നമുക്ക് ആശിക്കാൻ കഴിയുന്നത്.